ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും L G S എക്സാമിന് ആവശ്യമുള്ള പുതിയ ചോദ്യോത്തരങ്ങളുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ശീതീകാരിയായി ഉപയോഗിക്കുന്ന ഡ്രൈ ഐസ് എന്തിൻ്റെ വകഭേദമാണ്? ശീതീകാരിയായി ഉപയോഗിക്കുന്ന ഡ്രൈ ഐസ് എന്തിൻ്റെ വകഭേദമാണ്? Answer carbon dioxide. അടുത്ത ചോദ്യം, ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിൻ്റെ രൂപാന്തരമേത്? ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിൻ്റെ രൂപാന്തരമേത്? ആൻസർ വജ്രം. അടുത്ത ചോദ്യം, ലവണലായനിയിൽ സിൽവർ നൈട്രേറ്റ് ചേർക്കുമ്പോൾ തൈര് പോലെ വെളുത്ത അവക്ഷിപ്തം ഉണ്ടാകുകയും അത് അമോണിയ ലായനിയിൽ ലയിക്കുകയും ചെയ്താൽ ഏത് ലവണത്തിൻ്റെ സാന്നിധ്യമാണ് സ്ഥിരീകരിക്കാനാവുന്നത്? ലവണലായനിയിൽ സിൽവർ നൈട്രേറ്റ് ചേർക്കുമ്പോൾ തൈര് പോലെ വെളുത്ത അവക്ഷിപ്തം ഉണ്ടാകുകയും അത് അമോണിയ ലായനിയിൽ ലയിക്കുകയും ചെയ്താൽ ഏത് ലവണത്തിൻ്റെ സാന്നിധ്യമാണ് സ്ഥിരീകരിക്കാനാവുന്നത്? ആൻസർ ക്ലോറൈഡ് ലവണം. ക്ലോറൈഡ് ലവണം. അടുത്ത ചോദ്യം, വലിയ ലോഹഭാഗങ്ങൾക്കുള്ളിലെ പൊട്ടലുകളും വിള്ളലുകളും കണ്ടെത്താൻ ഉപയോഗിക്കുന്ന തരംഗങ്ങളേവ? വലിയ ലോഹഭാഗങ്ങൾക്കുള്ളിലെ പൊട്ടലുകളും വിട വിള്ളലുകളും കണ്ടെത്താൻ ഉപയോഗിക്കുന്ന തരംഗങ്ങളേവ? ആൻസർ അൾട്രാസോണിക് തരംഗങ്ങൾ. അടുത്ത ചോദ്യം, ശബ്ദത്തിൻ്റെ ആവർത്തന പ്രതിപതനം ഉപയുക്തമാക്കുന്ന വൈദ്യശാസ്ത്ര ഉപകരണമേത്? ശബ്ദത്തിൻ്റെ ആവർത്തന പ്രതിപതനം ഉപയുക്തമാക്കുന്ന വൈദ്യശാസ്ത്ര ഉപകരണമേത്? Answer stethoscope. അടുത്ത ചോദ്യം, ഒരു ചെടിയിൽ നിന്ന് മാതൃസസ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളുമുള്ള നൂറുകണക്കിന് തൈകൾ ഉൽപ്പാദിപ്പിക്കാനാവുന്ന സാങ്കേതിക വിദ്യ ഏത്? ഒരു ചെടിയിൽ നിന്ന് മാതൃസസ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളുമുള്ള നൂറുകണക്കിന് തൈകൾ ഉൽപ്പാദിപ്പിക്കാനാവുന്ന സാങ്കേതിക വിദ്യ ഏത്? Answer tissue culture. അടുത്ത question, Rubber Research Institute of India എവിടെയാണ്? Rubber Research Institute of India എവിടെയാണ്? ആൻസർ കോട്ടയം. അടുത്ത ക്വസ്റ്റ്യൻ, മദ്യം ആമാശയത്തിലെ മൃദുപാളികളിൽ വ്രണമുണ്ടാക്കുന്നത് ഏത് രോഗത്തിന് കാരണമാകുന്നു? മദ്യം ആമാശയത്തിലെ മൃദുപാളികളിൽ വ്രണമുണ്ടാക്കുന്നത് ഏത് രോഗത്തിന് കാരണമാകുന്നു? Answer ulcer.
അടുത്ത ക്വസ്റ്റ്യൻ, ഭക്ഷ്യവസ്തുക്കൾക്ക് ഏത് നിറം ലഭിക്കാനാണ് കാർമോയ്സിൻ എന്ന രാസവസ്തു ഉപയോഗിക്കുന്നത്? ഭക്ഷ്യവസ്തുക്കൾക്ക് ഏത് നിറം ലഭിക്കാനാണ് കാർമോയ്സിൻ എന്ന രാസവസ്തു ഉപയോഗിക്കുന്നത്? ആൻസർ ചുവപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രോട്ടീൻ്റെ അഭാവം മൂലമുള്ള രോഗാവസ്ഥ ഏത്? പ്രോട്ടീൻ്റെ അഭാവം മൂലമുള്ള രോഗാവസ്ഥ ഏത്? Answer kwashiorkor. Kwashiorkor. അടുത്ത ക്വസ്റ്റ്യൻ, ബംഗാൾ വിഭജനത്തെ തുടർന്നാണ് ഇന്ത്യയുടെ യഥാർത്ഥ ഉണ ഉണർവുണ്ടായത് എന്നഭിപ്രായപ്പെട്ടത് ആര്? ബംഗാൾ വിഭജനത്തെ തുടർന്നാണ് ഇന്ത്യയുടെ യഥാർത്ഥ ഉണർവുണ്ടായത് എന്നഭിപ്രായപ്പെട്ടത് ആര്? ആൻസർ ഗാന്ധിജി. അടുത്ത ക്വസ്റ്റ്യൻ, സ്വദേശി പ്രസ്ഥാന കാലത്ത് ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോഴ്സ് ആരംഭിച്ചതാര്? സ്വദേശി പ്രസ്ഥാന കാലത്ത് ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോഴ്സ് ആരംഭിച്ചതാര്? Answer P C Ray. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെപ്പറ്റി സ്ഥിതിവിവര കണക്കുകൾ ശേഖരിച്ച് പഠനം നടത്തിയതാര്? ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെപ്പറ്റി സ്ഥിതിവിവര കണക്കുകൾ ശേഖരിച്ച് പഠനം നടത്തിയതാര്? ആൻസർ ദാദാഭായ് നവറോജി. അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ടറകളാണ് ഇപ്രകാരം അഭിപ്രായപ്പെട്ടതാര്? പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ടറകളാണ് ഇപ്രകാരം അഭിപ്രായപ്പെട്ടതാര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ക്വസ്റ്റ്യൻ, ഹോം റൂൾ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ ഇന്ത്യൻ ദേശീയ നേതാവ്? ഹോം റൂൾ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ ഇന്ത്യൻ ദേശീയ നേതാവ്? ആൻസർ ബാലഗംഗാധര തിലകൻ. അടുത്ത ചോദ്യം, സ്വതന്ത്രാനന്തരം ആരംഭിച്ച പ്രഥമ പഞ്ചവത്സര പദ്ധതിയുടെ ഊന്നൽ ഏത് മേഖലയ്ക്കായിരുന്നു? സ്വാതന്ത്ര്യാനന്തരം ആരംഭിച്ച പ്രഥമ പഞ്ചവത്സര പദ്ധതിയുടെ ഊന്നൽ ഏത് മേഖലയ്ക്കായിരുന്നു? ആൻസർ കൃഷി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്ന പുരസ്കാരം എഴുതിയതാര്? സോറി, ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്ന പുസ്തകം എഴുതിയതാര്? ആൻസർ രാമചന്ദ്ര ഗുഹ. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥാനം ഏത്? ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥാനം ഏത്? ആൻസർ രാജ്ഘട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ ആദ്യമായി ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കളായ വർഷമേത്? ഇന്ത്യ ആദ്യമായി ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കളായ വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ സ്വതന്ത്ര ഭാരതത്തിലെ വിദ്യാഭ്യാസ കമ്മീഷനുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ചുവടെ പറയുന്നവയിൽ സ്വതന്ത്ര ഭാരതത്തിലെ വിദ്യാഭ്യാസ കമ്മീഷനുകളിൽ ഉൾപ്പെടാത്തത് ഏത്? Fazal Ali commission, Radhakrishnan commission, Kothari commission, Mudaliar commission. Answer Fazal Ali commission. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പരുത്തിത്തുണി ഉൽപാദന കേന്ദ്രമായതിനാൽ കോട്ടോണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരമേത്? ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പരുത്തിത്തുണി ഉൽപാദന കേന്ദ്രമായതിനാൽ കോട്ടോണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരമേത്? ആൻസർ മുംബൈ. അടുത്ത ക്വസ്റ്റ്യൻ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ എന്നിവ കൂടുതലായും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിള വിളക്കാലമേത്? പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ കൂടുതലായും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിളക്കാലമേത്? ആൻസർ സൈദ്. അടുത്ത ചോദ്യം, ഉപദ്വീപീയ പീഠഭൂമി ഭാഗത്ത് കാണപ്പെടുന്ന ഭൂരൂപം അല്ലാത്തത് ഏത്? ഉപദ്വീപീയ പീഠഭൂമി ഭാഗത്ത് കാണപ്പെടുന്ന ഭൂരൂപം അല്ലാത്തത് ഏത്? ഹിമാനികൾ, ടോറുകൾ, ഖണ്ഡപർവ്വതങ്ങൾ, ഭ്രംശ താഴ്വരകൾ. ആൻസർ ഹിമാനികൾ. അടുത്ത ചോദ്യം, സിന്ധു നദിയുടെ തീരത്തുള്ള ഇന്ത്യൻ പട്ടണമേത്? സിന്ധു നദിയുടെ തീരത്തുള്ള ഇന്ത്യൻ പട്ടണമേത്? ആൻസർ ലേ. അടുത്ത ചോദ്യം, മധ്യ ഇന്ത്യയിൽ ഉത്ഭവിച്ച് ഗംഗാ നദീവ്യൂഹത്തിൻ്റെ ഭാഗമായി മാറുന്ന നദി ഏത്? മധ്യ ഇന്ത്യയിൽ ഉത്ഭവിച്ച് ഗംഗാ നദീവ്യൂഹത്തിൻ്റെ ഭാഗമായി മാറുന്ന നദി ഏത്? ആൻസർ ചമ്പൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ദേശീയ പതാകയുടെ മുപ്പത് രൂപകൽപ്പനകൾ ഉൾപ്പെടുന്ന പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പ്രസിദ്ധീകരിച്ചത് ആര്? ഇന്ത്യൻ ദേശീയ പതാകയുടെ മുപ്പത് രൂപകൽപ്പനകൾ ഉൾപ്പെടുന്ന പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പ്രസിദ്ധീകരിച്ചത് ആര്? ആൻസർ പിംഗലി വെങ്കയ്യ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പഞ്ചാംഗത്തിലെ അവസാനത്തെ മാസമേത്? ഇന്ത്യയുടെ ദേശീയ പഞ്ചാംഗത്തിലെ അവസാനത്തെ മാ മാസമേത്? ആൻസർ ഫാൽഗുണം. അടുത്ത ചോദ്യം, ലോക്സഭയുടെ അംഗസംഖ്യ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചായി വർദ്ധിപ്പിച്ച ഭരണഘടനാ ഭേദഗതി ഏത്? ലോക്സഭയുടെ അംഗസംഖ്യ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചായി വർദ്ധിപ്പിച്ച ഭരണഘടനാ ഭേദഗതി ഏത്? ആൻസർ മുപ്പത്തിയൊന്നാം ഭേദഗതി.
അടുത്ത ചോദ്യം, പ്രതിശീർഷ തൊഴിൽ നികുതിയുടെ പരിധി പ്രതിവർഷം ഇരുന്നൂറ്റി അൻപത് രൂപയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്താൻ സംസ്ഥാന സർക്കാരുകളെ അധികാരപ്പെടുത്തിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബറിലെ ഭേദഗതി ഏത്? പ്രതിശീർഷ തൊഴിൽ നികുതിയുടെ പരിധി പ്രതിവർഷം ഇരുന്നൂറ്റി അൻപത് രൂപയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്താൻ സംസ്ഥാന സർക്കാരുകളെ അധികാരപ്പെടുത്തിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബറിലെ ഭേദഗതി ഏത്? ആൻസർ ആയിര സോറി ആൻസർ അറുപതാം ഭരണഘടനാ ഭേദഗതി. അടുത്ത ചോദ്യം, സമത്വത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട അനുച്ഛേദങ്ങൾ ഏതെല്ലാം? സമത്വത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട അനുച്ഛേദങ്ങൾ ഏതെല്ലാം? അനുച്ഛേദം പത്ത് മുതൽ പതിനാല് വരെ, അനുച്ഛേദം പതിനാല് മുതൽ പതിനെട്ട് വരെ, അനുച്ഛേദം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ, അനുച്ഛേദം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഇതിൽ ആൻസർ ബി ആണ്, അനുച്ഛേദം പതിനാല് മുതൽ പതിനെട്ട് വരെ. അടുത്ത ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരായ ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമേത്? കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരായ ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമേത്? ആൻസർ ആറ്റിങ്ങൽ കലാപം. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട് നടന്ന ആദ്യത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചതാര്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട്ട് നടന്ന ആദ്യത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചതാര്? Answer Annie Besant. അടുത്ത ചോദ്യം, രണ്ടാം ബർദോളി എന്നറിയപ്പെട്ട കേരളത്തിലെ പട്ടണമേത്? രണ്ടാം ബർദോളി എന്നറിയപ്പെട്ട കേരളത്തിലെ പട്ടണമേത്? ആൻസർ പയ്യന്നൂർ. അടുത്ത ചോദ്യം, സർക്കാർ കണ്ടുകെട്ടിയ ആദ്യത്തെ മലയാളം പത്രമേത്? സർക്കാർ കണ്ടുകെട്ടിയ ആദ്യത്തെ മലയാളം പത്രമേത്? ആൻസർ സന്ദിഷ്ടവാദി. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഈഴവ സമുദായത്തിലെ ആദ്യത്തെ മെഡിക്കൽ ബിരുദധാരിയാണ് ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പുവാണ് തിരുവിതാംകൂർ ഈഴവ സഭ സ്ഥാപിച്ചത്. ഈ സംഘടന മുൻകൈയെടുത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ മൂന്നിന് തിരുവിതാംകൂർ മഹാരാജാവിന് സമർപ്പിച്ച നിവേദനമായിരുന്നു ഈഴവ മെമ്മോറിയൽ. പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് ഈഴവ സമുദായ അംഗങ്ങൾ ഒപ്പിട്ട നിവേദനമായിരുന്നു ഇത്. ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവന ഡി ആണ്. പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് ഈഴവ സമുദായ അംഗങ്ങൾ ഒപ്പിട്ട നിവേദനമായിരുന്നു ഇത്.
അടുത്ത ചോദ്യം, ഉയരും ഞാൻ നാടാകെ എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിയ നാടകകൃത്താര്? ഉയരും ഞാൻ നാടാകെ എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിയ നാടകകൃത്താര്? Answer P M Taj. അടുത്ത ചോദ്യം, അശ്വമേധത്തിൻ്റെ തുടർച്ചയായി തോപ്പിൽ ഭാസി അവതരിപ്പിച്ച നാടകമേത്? അശ്വമേധത്തിൻ്റെ തുടർച്ചയായി തോപ്പിൽ ഭാസി അവതരിപ്പിച്ച നാടകമേത്? ആൻസർ ശരശയ്യ. അടുത്ത ചോദ്യം, ദുരാചാരങ്ങൾക്കെതിരായ മനോഭാവം ഇന്ത്യയിൽ വളർത്താൻ കാരണമായ സതി എന്ന പ്രസിദ്ധമായ ചിത്രം വരച്ചതാര്? ആൻസർ നന്ദലാൽ ബോസ്. അടുത്ത ചോദ്യം, സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? ആൻസർ മുഹമ്മദ് ഇക്ബാൽ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പ്രഥമ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരമേത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പ്രഥമ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരമേത്? ആൻസർ ന്യൂഡൽഹി. കൂട്ടുകാർക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.